ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും വിറയലും അനുഭവപ്പെട്ടതിന് ശേഷം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയിൽ ആശങ്കാകുലരാണ് നിലവിൽ കോഴിക്കോട്ടുകാർ. ജില്ലയിലെ ഇരുപത്തിയൊന്ന് വില്ലേജുകളിൽപ്പെട്ട എഴുപത്തിയൊന്ന് പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്നാണ് National Centre for Earth Science സ്റ്റഡീസിന്റെ പഠനം പറയുന്നത്. തുരങ്കപാതയും ആദ്യമുള്ള കാര്യമാണ്. ഏതൊക്കെയാണ് കോഴിക്കോട് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ? കോഴിക്കോട്ടുകാർ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്? എങ്ങനെ അതിജീവിക്കാം? വിശദമായി പരിശോധിക്കാം. ഭൂമിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പ്രശ്നങ്ങൾ പഠിക്കുന്ന ഗവേഷണ സ്ഥാപനമാണ് N C S S. Kozhikode താലൂക്കിൽ മൂന്ന് വില്ലേജുകളിലായി എട്ട്, കൊയിലാണ്ടി താലൂക്കിൽ മൂന്ന് വില്ലേജുകളിലായി മൂന്ന്, താമരശ്ശേരി താലൂക്കിൽ ഒൻപത് വില്ലേജുകളിലായി മുപ്പത്തിയൊന്ന്, വടകര താലൂക്കിലെ ഒൻപത് വില്ലേജിലെ ഇരുപത്തിയൊൻപത് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഉയർന്ന മിതമായ സാധ്യതയുള്ള അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് പഠനം പറയുന്നത്. ഇതിൽ കൂടുതൽ പ്രദേശങ്ങളും മലയോര മേഖലയിലുള്ളതാണ്. ക്വാറികളും ക്രഷറുകളും കൂടുതലായുള്ള സ്ഥലങ്ങളിലാണ് അപകട സാധ്യത കൂടുതലെന്ന് പഠനം പറയുന്നു. ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള മലകളിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ കണക്ക്. എന്നാൽ എൻ സി എസ് എസ് കണ്ടെത്തിയ പ്രദേശങ്ങൾ പലതും എഴുപത്തിരണ്ട് ഡിഗ്രി വരെ ചെങ്കുത്തായ പ്രദേശങ്ങളാണ്. അതേസമയം പഠന റിപ്പോർട്ട് പുറത്തുവന്ന ശേഷവും അപകട സാധ്യതയുള്ളിടങ്ങളിൽ ക്വാറി, ക്രഷർ യൂണിറ്റുകൾ, ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. ചുരം കയറാതെ വയനാട്ടിൽ വേഗമെത്തുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിക്കുന്ന ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്കായി തിരഞ്ഞെടുത്ത സ്ഥലം മറ്റൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തുമോ എന്ന ആദിയിലാണ് മലയോരം. തിരുവമ്പാടി ആനക്കാമ്പൊയിലിൽ നിന്നും ആരംഭിച്ച് വയനാട്ടിലെ മേപ്പാടിയിലാണ് തുരങ്കപാത അവസാനിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം വെള്ളോലിപ്പാറയിലെ മഴ നിഴൽക്കാടുകൾ വയനാടിന് പുറമെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളുമായും അതിർത്തി പങ്കിടുന്നുണ്ട്. വെള്ളരിമലയുടെ ചെരിവായ ഈ മേഖല പത്ത് മുതൽ പതിനഞ്ചടി വരെ വ്യാസത്തിലുള്ള ഉരുളൻ പാറകൾ നിറഞ്ഞ പ്രദേശമാണ്. തുരങ്കപാത കടന്നു പോകുന്നത് ഇതേ മലനിരകൾക്ക് സമീപത്തൂടെയാണ്. കോഴിക്കോട്, കൊയിലാണ്ടി, താമരശ്ശേരി, വടകര എന്നീ പ്രധാന പ്രദേശങ്ങളാണ് കൂടുതൽ ദുരന്ത സാധ്യതയുള്ളത്. കൊടിയത്തൂർ, ചീരൻകുന്ന്, മാങ്കുഴിപ്പാലം, മൈസൂർ മല, കുമാരനെല്ലൂർ, കൊളക്കാടൻ മല, ഊരാളിക്കുന്ന്, പൈക്കാടൻ മല, തോട്ടക്കാട്, മടവൂരിലെ പാലോറമല എന്നീ പ്രദേശങ്ങളാണ് കോഴിക്കോട് ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലുള്ളത്. ഇനി കൊയിലാണ്ടിയിൽ നോക്കുമ്പോൾ ചക്കിപ്പാറ, താമ്പാറ, കൂരാച്ചുണ്ട്, വാകയാട് പ്രദേശങ്ങളും താമരശ്ശേരിയിൽ കോടഞ്ചേരി, ചീപ്പിലത്തോട്, വെന്തേക്കുപോയിൽ, നൂറാന്തോട്, ഇതിലാവ്, കാന്താലാട്ടെ ഇരുപത്തിയഞ്ചാം മൈൽ, ഇരുപത്തിയാറാം മൈൽ, ചീടിക്കുടി, കരിമ്പൊയിൽ, മാങ്കയം, കട്ടിപ്പാറയിലെ അമരാട്, ചമൽ, കരിഞ്ചോലമല, മാവുവിലപ്പൊയിൽ, കൂടരഞ്ഞി പുന്നക്കടവ്, ഉദയഗിരി, പനക്കച്ചാൽ, കൂമ്പാറ എന്നീ പ്രദേശങ്ങളും ദുരന്ത സാധ്യത കൂടിയ പ്രദേശങ്ങളാണ്. വടകരയിൽ കാവിലുംപാറ, ചൂരാനി, പൊയിലാഞ്ചാൽ, കരിങ്ങാടുമല, വട്ടിപ്പന, കോട്ടപ്പടി, മുത്തുപ്ലാവ്, മരുതോങ്കര, പുഴിത്തോട്, പശുക്കടവ്, തോട്ടക്കാട്, കായക്കൊടി, പാലോളി എന്നീ പ്രദേശങ്ങളും ദുരന്ത സാധ്യത ഏറിയ പ്രദേശങ്ങളാണ്. അതേസമയം കോഴിക്കോട് ജില്ലയിൽ ഇനി ഏഴ് ക്യാമ്പുകൾ മാത്രമാണ് അവശേഷിക്കുന്നതെന്ന് റവന്യൂ വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട്, താമരശ്ശേരി താലൂക്കുകളിലെ എല്ലാ ക്യാമ്പുകളും ഇതിനോടകം തന്നെ അവസാനിപ്പിച്ചിരുന്നു. കൊയിലാണ്ടി, വടകര താലൂക്കുകളിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങളിലെ എണ്ണൂറ്റി എഴുപത് പേരാണ് ഇപ്പോൾ കഴിയുന്നത്.